നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. ഭാഗവതമെന്ന തീവണ്ടി സംസാര സാഗര തീരത്തിലോടിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ കേറാമതിൽ തന്നെ വിശ്വജീവികൾക്കുമൊന്നുപോലെ. വാതാലയേശന്റെ ശീട്ടു വാങ്ങി വന്നാലേതവനും ഇതിൽ കേറിക്കൂടാം. കള്ളശീട്ടായി വന്നു തള്ളിക്കയറിയാൽ തള്ളപ്പെടുമെന്നും തേറിടേണം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. കേറിനാർ പിന്നിലെ പെട്ടിയിൽ സോദനും ഏറിയ ശൗനകൻ തൊട്ടവരും. ആ പെട്ടിയിൽ തന്നെ മറ്റൊരു സീറ്റിലായി ചൊൽപ്പൊങ്ങും നാരദ വ്യാസന്മാരും. കറ്റക്കാർ വർണ്ണനെ കാണുവാൻ കൗതുകൾ മറ്റൊരു സീറ്റിലായി കുന്തിതാനും. വിസ്താരമേറിയ മറ്റൊന്നിൽ ഭീഷ്മരും അസ്ത്രകിടക്കയിൽ പള്ളികൊള്ളു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. ചുറ്റും മറയുള്ള മറ്റൊരു സീറ്റിന്മേൽ പെറ്റുകിടക്കുന്നൊരുത്തരയും പാണ്ഡവന്മാരും വിദൂരനുമേറിനാൽ ദണ്ഡമന്യേ തന്തൻ സീറ്റുകളിൽ. അന്ധനാം പൂവനും ഗാന്ധാരി ദേവിയും ബാന്ധവന്മാരൊത്തു മറ്റൊന്നിലും. ധർമാവും ഭൂമിയും പിന്നത്തെ സീറ്റിലായി മത്സരമങ്ങു കേറിക്കൂടി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ.
അക്രമം വിപ്രനോടാർന്നു ഖേദിക്കുന്ന ചക്രവർത്തി അങ്ങേയറ്റത്തേറി. ഡൽഹിയിൽ നിന്നുള്ള യാത്രക്കാരങ്ങനെ ഐഹിക ലോകം വെടിഞ്ഞുകേറി. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. നീലക്കോടി വ്യാസൻ കാട്ടിയപ്പോൾ ശുകൻ ചാലവേ വണ്ടിയും വിട്ടാൻ വേഗം. പിന്നെ പല പല ലോകങ്ങൾ പിന്നിട്ടു പിന്നത്തെ ആപ്പീസിലെത്തി വണ്ടി. അപ്പോൾ അവിടുത്തൻ തയ്യാറായി നിൽക്കുന്നൊരഗ്രജൻ തൊട്ടുള്ള യാത്രക്കാരെ. പിന്നത്തെ പെട്ടിയിലേറാമെന്നു ശുകൻ സന്നര മൗലിയാലോദിക്കേറ്റി. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. പുത്രനോടും കൂടി ബ്രഹ്മദേവൻ പത്മനേത്രനെയും അതിൽ കണ്ടിരുന്നാൻ. അങ്ങു നിന്നീ വണ്ടി ദുഷ്പ്രശമെന്നിയെ തിങ്ങുന്ന വേഗനയോടിയോടി. കാളിന്ദി തീരത്തിൽ വെച്ചു വിദൂരനായി മേളിച്ചൊരുദ്ധവൻ തന്നെ കേറ്റി. മൂന്നാമത്തെ പെട്ടിയേവമിവരുടെ നന്നായ കൂട്ടിനാൽ ശുദ്ധമായി. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. ഉദ്ധവൻ പോയപ്പോൾ മൈത്രേയൻ വന്നതാ ഇത്തമോദം കണ്ടാരെല്ലാവരും. മൂന്നിലും നാലിലും മൈത്രേയൻ തന്നെ മിത്രങ്ങളേറി നിറഞ്ഞുപോയി. അഞ്ചാതെ ഇക്ഷുമതി നദി തീരത്തിൽ സഞ്ചരിച്ചീ വണ്ടിയെത്തിയപ്പോൾ മഞ്ചലുമായി പതുക്കെയൊരു വിപ്രൻ അഞ്ചാമത്തെ പെട്ടി തന്നിലേറി. പിന്നത്തെ പെട്ടിയിൽ ആദിമ ജാമിളൻ പിന്നത്തെ ആപ്പീസിൽ വെച്ചു കേറി. സപ്തമ പെട്ടിയിൽ പ്രഹ്ലാദനേറ്റവും ആ തന്ത്രസിംഹനും വന്നു കേറി. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിതേ കൈതൊഴുന്നേൻ. കേശവനേറ്റിനാൽ അഷ്ടമ പെട്ടിയിൽ ക്ലേശമന്യേയൊരു ദന്തിയെയും യാത്രക്കാർക്കാഹ്ലാദം നൽകുവാൻ കേശവൻ ചിത്രമതിൽ തന്നെ പെണ്ണായി നിന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിതേ കൈതൊഴുന്നേൻ. അക്കളി കേട്ടുടൻ മുക്കണ്ണനും അതിൽ തക്കം നോക്കി പറ്റി കേറിക്കൂടി. പെണ്ണായ കണ്ണനെ വാമനനായി മുക്കണ്ണൻ അതിൽ വച്ചു തന്നെ കണ്ടാൽ. പിന്നത്തെ പെട്ടിയിൽ സൂര്യവംശത്തെയും സോമവംശത്തെയും തിക്കിക്കേറ്റി. പത്താമത്തെ പെട്ടി നന്ദന്റെ വംശത്തിൽ ആർത്താദരമോടു ബാലനേകി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവുന്ന കാരുണ്യവാരിതേ കൈതൊഴുന്നേ. നിർബാധം സർവവും സൃഷ്ടിച്ചു രക്ഷിച്ചു അബ്ബാലനേകനാണെന്നു കേൾപ്പൂ. ഏവനും തൻ ചിത്തം അബ്ബാലനിൽ വച്ചാൽ കേവലത പൂണ്ടു മോദിച്ചിടും. ലക്ഷ്മിയാൽ ഇബ്ബാലൻ തന്നെ ഭാര്യയാം പക്ഷീന്ദ്രനിബാലവാഹനമാം. ഗോപികൾ ഗോപന്മാർ ഗോക്കൾ പുല്ലെന്നിവ ഭൂമി തൊട്ടാരിവൻ മൂലം ദുഃഖം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിതേ കൈതൊഴുന്നേ.